സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദ് അമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അദ്ധ്യായം 1, മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക, ശ്ലോകം 21 മുതൽ 25 വരെ വായിക്കാം. തപ്യമാനം ത്രിഭുവനം പ്രാണായാമേധസാത്മിനാ നിർഗതേന മുനേർമുഗ്ന സമീക്ഷ്യ പ്രഭവസ്ത്രയഃ. അപ്സരോ മുനിഗന്ധർവ സിദ്ധവിദ്യാധരോരഗൈ വിധായമാന യശസ തദാശ്രമാപദം യയു. തത്പ്രാദുർഭാവ സംയോഗ വിദ്യോദിതാമനാ മുനിഃ ഉത്തിഷ്ഠൻ ഏകപാദേന ദദർശ വിബുദർഷഭാൻ. പ്രണമ്യ ദണ്ഡവദ്ഭൂമാം ഉപദസ്ഥേ അർഹണാഞ്ജലി വൃഷഹംസ സുപർണസ്ഥാൻ സ്വൈസ്വൈശ്ചിഹ്നൈശ്ച ചിഹ്നിതാൻ. കൃപാവലോകേന ഹസത് വദനേന ഉപലംബിതാൻ തദ്രോജിഷാ പ്രതിഹതേ നിമീല്യ മുനിരക്ഷിണീ.
വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
ബേബി മാതാജി വായിച്ചോളൂ.
ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം 1, മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക, ശ്ലോകം 21. തപ്യമാനം ത്രിഭുവനം പ്രാണായാമ ഏതസ അഗ്നിന നിർഗതേന മുനേ മൂർധ്ന സമീക്ഷ്യ പ്രഭവസ്ത്രയാ. വിവർത്തനം. അത്രിമുനി ഈ കഠിന തപസ്സനുഷ്ഠിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രാണായാമത്തിന്റെ ഫലമായുണ്ടായ ഒരു അഗ്നിജാല അദ്ദേഹത്തിന്റെ മൂർധാവിലൂടെ പുറത്തേക്ക് വരികയും ത്രിലോകങ്ങളിലെയും മൂന്ന് മുഖ്യമൂർത്തികളും അത് ദർശിക്കുകയും ചെയ്തു. ശ്ലോകം 22. അപ്സരോ മുനിഗന്ധർവ സിദ്ധവിദ്യാതരോരഗേ വിദായമാന യശസ തത് ആശ്രമ പദം യയോ. വിവർത്തനം. ആ സമയത്തെ ത്രിമൂർത്തികൾ ദേവന്മാരുടെയും അപ്സരസ്സുകളുടെയും സിദ്ധ ഗന്ധർവ വിദ്യാധര നാഗന്മാരുടെയും അകമ്പടിയോടെ അത്രിമുനിയുടെ ആശ്രമത്തിലെത്തി. അപ്രകാരം അവർ തന്റെ തപസ്സിനാൽ പ്രശസ്തനായ മഹാമുനിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ചു. HARE KRISHNA. ശ്ലോകം 23. തഥാ പാദുർഭാവ സംയോഗ വിദ്യോതിതമനാമുനി ഉത്തിഷ്ഠന്നേകപാദേന ദദർശ വിബുധ ഋഷഭാൻ. വിവർത്തനം. ഒറ്റക്കാലിൽ നിൽക്കുകയായിരുന്നെങ്കിലും ത്രിമൂർത്തികൾ തനിക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് കണ്ട മുനി അവരെ ഒരുമിച്ച് കാണാനുള്ള സന്തോഷത്താൽ ഒറ്റക്കാലിൽ നീങ്ങാൻ വളരെ പ്രയാസമുണ്ടായിരുന്നിട്ടും ഒറ്റക്കാലിൽ തന്നെ അവരെ സമീപിച്ചു. ശ്ലോകം 24. പ്രണമ്യ ദണ്ഡവത് ഭൂമൗ ഉപദസ്തേ അർഹണാഞ്ജലി വൃഷഹംസ സുവർണസ്ഥാൻ സ്വസൈ ചിഹ്നൈ ച ചിഹ്നിതാൻ. വിവർത്തനം. അതിനുശേഷം അവൻ മൂന്ന് വാഹനങ്ങളിലായി ഒരു കാള, അരയന്നം, ഗരുഡൻ, തങ്ങളുടെ ചിഹ്നങ്ങളായ ഡമരു, കുശപ്പുല്ല്, ചക്രം എന്നിവ കരങ്ങളിലേന്തി ഉപവിഷ്ടരായിരുന്ന ത്രിമൂർത്തികൾക്ക് പ്രാർത്ഥനകൾ അർപ്പിക്കുവാൻ ആരംഭിച്ചു. മുനി അവർക്ക് മുന്നിൽ ഒരു ദണ്ട് പോലെ വീണ് നമസ്കരിച്ചു. ശ്ലോകം 25. കൃപാവലോകേന ഹസത് വദനേന ഉപലംബിതാൻ തദ്രോചിഷ പ്രതിഹതേ നിമീല്യ മുനി അക്ഷിണീ. വിവർത്തനം. മൂന്ന് ദേവന്മാരും തന്നോട് കാരുണ്യമുള്ളവരാണെന്ന് കണ്ടറിഞ്ഞ അത്രിമുനി വളരെ സന്തുഷ്ടനായി. അവരുടെ ഉജ്ജ്വല ശരീര തേജസ് മൂലം കണ്ണഞ്ചിപ്പോയ അവൻ തൽക്ഷണം കണ്ണുകൾ അടച്ചു. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA Prabhuji, HARE KRISHNA.
Hare Krishna. Thank you baby Mataji. Hare Krishna. ഇവിടെ അധ്യായം മനുപുത്രിമാരുടെ വംശാവലിയെ കുറിച്ചാണ് പറയുന്നത്. മനുവിന് 3 മക്കളാണുള്ളത് എന്ന് നമ്മൾക്കറിയാം. ആകൂതി, ദേവഹൂതി, പ്രസൂതി. അതിൽ ആകൂതി രുചി മഹർഷിയെ വിവാഹം ചെയ്തുവെന്നും രുചിക്കും ആകൂതിക്കും 2 മക്കൾ, യജ്ഞനെന്നും ദക്ഷിണയെന്നും പേരായിട്ടുള്ള 2 മക്കളുണ്ടായെന്നും അവർ ലക്ഷ്മി നാരായണന്മാരുടെ അവതാരങ്ങളായിരുന്നു എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അവർക്ക് ധാർമ്മികരായിട്ടുള്ള 12 പുത്രന്മാർ ജനിച്ചു എന്നുള്ള കാര്യം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. തോഷൻ, പ്രദോഷൻ, സന്തോഷൻ, ഭദ്രൻ, ശാന്തി, ഇടസ്പതി, ഇത്മ, കവി, വിഭു, സ്വപ്ന, സുദേവ, രോചന, ഇങ്ങനെ 12 മക്കളായിരുന്നു യജ്ഞനും ദക്ഷിണയ്ക്കും ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. പ്രസൂതിയെ വിവാഹം ചെയ്തിട്ടുള്ളത് ദക്ഷ പ്രജാപതിയായിരുന്നു എന്നുള്ള കാര്യവും കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ വായിക്കുന്നത് ദേവഹൂതിയുടെ ദേവഹൂതിക്കും കർദമ മഹർഷിക്കും 9 പുത്രിമാർ ജനിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ സ്കന്ധത്തിൽ കേട്ടിട്ടുണ്ട്. അവർ ബ്രഹ്മാവിന്റെ 9 പുത്രന്മാരെയാണ് വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ സ്കന്ധത്തിൽ കേട്ടിട്ടുള്ളതാണ്. ആ 9 പുത്രിമാരുടെ പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. കല, അനസൂയ, ശ്രദ്ധ, ഹവിർഭു, ഗതി, ക്രിയ, അരുന്ധതി, ശാന്തി, ഖ്യാതി. ഇങ്ങനെയാണ് കർദമമുനിയുടെയും ദേവഹൂതിയുടെയും 9 പുത്രിമാരുടെ പേരുകൾ. അവരെ വിവാഹം ചെയ്തിട്ടുള്ള ബ്രഹ്മാവിന്റെ 9 പുത്രന്മാർ മരീചി, അത്രി, അങ്കിരസ്, പുലഹൻ, പുലസ്ത്യൻ, ക്രതു, ഭൃഗു, വസിഷ്ഠൻ, അഥർവാൻ ഇങ്ങനെയുള്ള 9 മഹർഷിമാരായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ കല എന്നുള്ള പുത്രിയെ വിവാഹം ചെയ്തിട്ടുള്ളത് മരീചിയാണ്. ആ കല മരീചി ദമ്പതിമാർക്ക് രണ്ട് പുത്രന്മാരാണ് ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ആരൊക്കെയായിരുന്നു ഓർമ്മയുണ്ടോ?
കശ്യപൻ പൂർണിമ.
യെസ്, കശ്യപനും പൂർണിമാനും. അല്ലെ? ആ പൂർണിമാന് 3 മക്കളാണ് ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. വിരജൻ, വിശ്വകൻ, ദേവകുല്യ. അതിൽ ദേവകുല്യയാണ് പിന്നീട് ഗംഗാനദിയായിട്ട് മാറിയിട്ടുള്ളത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വിദുരർക്ക് മൈത്രേയ മുനി അത്രിയുടെയും അനസൂയയുടെയും സന്താനങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. അത്രിക്കും അനസൂയയ്ക്കും 3 മക്കളാണ് ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദത്താത്രേയൻ, ദുർവാസാവ്, സോമൻ. ദത്താത്രേയൻ, ദുർവാസാവ്, സോമൻ ഇവർ സാധാരണ പുത്രന്മാരായിരുന്നില്ല. ഇവർ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നായകന്മാരായിട്ടുള്ള ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ അവതാരങ്ങളാണ് എന്നുള്ള കാര്യവും വിദുരർക്ക് മൈത്രേയ മുനി പറഞ്ഞു കൊടുത്തു. അപ്പൊ അത് കേട്ട സമയത്ത് മൈത്രേയ മുനിക്ക് വലിയ ആശ്ചര്യമുണ്ടായി. എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നായകന്മാരായിട്ടുള്ള ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ അത്രിക്കും അനസൂയയ്ക്കും പുത്രന്മാരായിട്ട് ജനിച്ചിട്ടുള്ളത് എന്ന് വിദുരൻ മൈത്രേയനോട് എടുത്തു ചോദിച്ചു. ആ സമയത്താണ് ആ ഒരു സംഭവം വിദുരന് മൈത്രേയ മഹർഷി വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. അത്രി മഹർഷി ബ്രഹ്മാവിന്റെ പുത്രനാണ്. അനസൂയയെ വിവാഹം ചെയ്തതിന് ശേഷം ബ്രഹ്മാവിന്റെ നിർദ്ദേശമനുസരിച്ച് അദ്ദേഹം ഋക്ഷപർവ്വതം, ഋക്ഷം എന്നു പേരായിട്ടുള്ള ഒരു പർവ്വതത്തിന്റെ താഴ്വാരത്തിൽ, മനോഹരമായിട്ടുള്ള താഴ്വാരത്തിൽ എത്തിച്ചേർന്നു എന്നും തപസ്സിനായിട്ട് എത്തിച്ചേർന്നു എന്നും അവിടെ വെച്ച് 100 വർഷം കഠിനമായിട്ടുള്ള തപസ്സനുഷ്ഠിച്ചു എന്നും കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വൃക്ഷപർവ്വതത്തിന്റെ താഴ്വാരത്തിനെ കുറിച്ചും വിശദമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. അവിടെ മനോഹരമായിട്ടുള്ള ഒരു വനപ്രദേശമായിരുന്നു. വ്യത്യസ്തമായിട്ടുള്ള സസ്യലതാദികൾ പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു വനപ്രദേശം. അവിടെ നിർവിന്ധ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നദി ഉണ്ടായിരുന്നു. ആ നദി ഒഴുകുന്ന മനോഹരമായിട്ടുള്ള ശബ്ദം എപ്പോഴും അവിടെ കേൾക്കാമായിരുന്നു. അശോകം, പലശ തുടങ്ങിയിട്ടുള്ള വൃക്ഷങ്ങൾ എപ്പോഴും അവിടെ പൂത്തു നിൽക്കുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വനപ്രദേശത്താണ് അത്രി മഹർഷി തന്റെ കഠിനമായിട്ടുള്ള തപസ് ചെയ്തത് എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് അത്രി മഹർഷി തപസ് ചെയ്തത് എന്ന് 19-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പ്രാണായാമേന സംയമ്യ മനോവർഷശതം മുനി അധിഷ്ഠത് ഏകപാദേന നിർദ്ദന്തോ അനിലഭോജന. അത്രി മഹർഷി പൂർണ്ണമായിട്ടും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ചു. പ്രാണായാമം കൊണ്ട് പൂർണ്ണമായിട്ടും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചു. 100 വർഷം, വർഷശതം, 100 വർഷം അദ്ദേഹം ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് തപസ് ചെയ്തു എന്നാണ് പറയുന്നത്. അധിഷ്ഠത് ഏകപാദേന നിർദ്വന്ദ്വോ അനിലഭോജന. അദ്ദേഹത്തിന്റെ ഭക്ഷണം എന്തായിരുന്നു? അദ്ദേഹം യഥാർത്ഥത്തിൽ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. യാതൊരു ഭക്ഷണം കഴിക്കാതെ അനിലഭോജന, വായു മാത്രം ഭക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം 100 വർഷം കഠിനമായിട്ടുള്ള തപസ് ചെയ്തത് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഈ കഠിനമായിട്ടുള്ള തപസ് എന്തിനു വേണ്ടിയിട്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്തായിരുന്നു എന്നത് 20-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ശരണം തം പ്രപദ്യേഹം യ ഏവ ജഗദീശ്വര പ്രജാം ആത്മസമാം മഹ്യം പ്രയച്ഛതിഥി ചിന്തയൻ. ഞാൻ ജഗദീശ്വരനായിട്ടുള്ള അങ്ങയെ ശരണം പ്രാപിക്കുന്നു. അങ്ങയെ പോലുള്ള ഒരു മഹാനായിട്ടുള്ള പുത്രൻ എനിക്ക് ജനിക്കണം, ഇതാണ് എൻ്റെ ആഗ്രഹം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അത്രി മഹർഷി ഈ കഠിനമായിട്ടുള്ള തപസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പം അതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ ഒരു പ്രത്യേക കാര്യം പറയുന്നുണ്ട്. അത്രി മഹർഷി ഒരിക്കലും ഭഗവാനെ ആയിരുന്നില്ല ആഗ്രഹിച്ചിരുന്നത്. എനിക്ക് ഭഗവാനെ വേണം, ഭഗവാനെ പുത്രനായിട്ട് വേണം എന്നായിരുന്നില്ല അത്രിമുനി ആഗ്രഹിച്ചിരുന്നത്. ഭഗവാനെ പോലെ ഒരു പുത്രൻ തനിക്കുണ്ടാകണം എന്നാണ് അത്രി മഹർഷി ആഗ്രഹിച്ചത്. അതുകൊണ്ട് അത്രി മഹർഷിയുടെ ആഗ്രഹം ഭൗതികമായിരുന്നു, അതൊരു ആത്മീയമായിട്ടുള്ള ആഗ്രഹമായിരുന്നില്ല. ഭഗവാനെ വേണം എന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിൽ അത് ആത്മീയമാകുമായിരുന്നു എന്നുള്ള കാര്യം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. യെസ്, 21-ാമത്തെ ശ്ലോകം മുതലാണ് നമ്മൾ ഇന്ന് വായിച്ചിട്ടുള്ളത്. 21-ാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹത്തിന്റെ കഠിന തപസ് കൊണ്ട് എന്താണ് സംഭവിച്ചത്? 100 വർഷം അദ്ദേഹം തപസ് ചെയ്തതിനു ശേഷം അതിന്റെ ഫലം എന്തായിരുന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. തപ്യമാനം ത്രിഭുവനം പ്രാണായാമേധസഗ്നിന നിർഗതേന മുനേർമുഗ്ന സമീക്ഷ്യ പ്രഭവസ്ത്രയാം. അദ്ദേഹത്തിന്റെ ശിരസിൽ നിന്നും ആ പ്രാണായാമത്തിന്റെ ശക്തി കൊണ്ട് ഒരു അഗ്നി പുറത്തേക്ക് വന്നു എന്നാണ് പറയുന്നത്. വളരെ കഠിനമായിട്ടുള്ള പ്രാണായാമം ചെയ്തുകൊണ്ടുള്ള തപസ്സിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന്റെ മൂർധാവിൽ നിന്നും ഒരു അഗ്നി പുറത്തേക്ക് വന്നു. ഈ അഗ്നിയെ ത്രിലോകങ്ങളുടെ നാഥന്മാർ, ത്രിലോകത്തിന്റെ നാഥന്മാർക്ക് ദർശിക്കാൻ സാധിച്ചു എന്ന് പറയും. ആ ഒരു അഗ്നി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ മാനസിക സംതൃപ്തിയാണ് എന്ന ഭാവാർത്ഥത്തിൽ ശ്രീല ജീവഗോസ്വാമിയെ ഉദ്ധരിച്ചുകൊണ്ട് ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. അപ്പൊ പ്രാണായാമം, നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മാനസിക സംതൃപ്തി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ആ സംതൃപ്തിയാണ് ത്രിമൂർത്തികൾ കണ്ടിട്ടുള്ളത് എന്ന് പറയും. അപ്പോൾ അവർക്ക് വലിയ സംതൃപ്തിയായി ഇദ്ദേഹത്തിന്റെ തപസ് കണ്ട സമയത്ത്, അത്രി മഹർഷിയുടെ തപസ് കണ്ട സമയത്ത് ത്രിമൂർത്തിമാർക്കും വലിയ സന്തുഷ്ടിയായി. അവർ അദ്ദേഹത്തിന് ദർശനം കൊടുക്കാൻ തയ്യാറായി എന്നാണ് 22-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്സരോ മുനി ഗന്ധർവ സിദ്ധ വിദ്യാധരോരഗൈ വിധായമാന യശസ തദ് ആശ്രമപദം യയു. അവരെല്ലാവരും അത്രി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് വരാൻ തയ്യാറായി എന്ന് പറയുന്നു. ത്രിമൂർത്തികൾ വന്ന സമയത്ത് അവർ ഒറ്റയ്ക്കായിരുന്നില്ല. പ്രത്യേകിച്ചും ഭഗവാൻ വരുന്ന സമയത്ത് ഭഗവാൻ വിഷ്ണുവിന്റെ കൂടെ അദ്ദേഹത്തിന്റെ പാർഷദർ, അതേപോലെ ദേവന്മാർ, മറ്റ് ലോകത്തിലുള്ള വിദ്യാധരന്മാർ, അപ്സരസുകൾ, മറ്റു മഹർഷീശ്വരന്മാർ, ഗന്ധർവന്മാർ, സിദ്ധന്മാർ, വിദ്യാധരന്മാർ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഗ്രഹത്തിലെ ഭഗവാന്റെ അനുയായികളെല്ലാം ഭഗവാനോടൊപ്പം വരും എന്നാണ് പറയുന്നത്. അല്ലെ? ശ്രീല പ്രഭുപാദർ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഒരു രാജാവ് വരുന്ന സമയത്ത്, രാജാവ് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും രാജാവ് ഒറ്റയ്ക്കായിരിക്കില്ല വരുന്നുണ്ടാവുക. രാജാവിന്റെ കൂടെ അദ്ദേഹത്തിന്റെ അകമ്പടി സേവകന്മാരും മന്ത്രിമാരും സെക്രട്ടറിമാരും അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും വരും. അതേപോലെ തന്നെയാണ് ഭഗവാൻ വരുന്ന സമയത്തും. ഭഗവാൻ വരുന്ന സമയത്ത് അവിടെ എല്ലാ ദേവീദേവന്മാരും വിളിക്കാതെ തന്നെ വരും, അല്ലെ? ഭഗവാന്റെ സാന്നിധ്യം എവിടെയാണോ ഉള്ളത് അവിടെ ദേവന്മാരുടെ സാന്നിധ്യം സ്വാഭാവികമായിട്ടുണ്ടാവും. നമ്മൾ പ്രത്യേകിച്ച് ദേവന്മാരെ വിളിക്കേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാന്റെ അനുയായികളാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ സേവകന്മാരാണ് എല്ലാ ദേവീദേവന്മാരും എന്ന് പറയും. അപ്പൊ ബ്രഹ്മാവും മഹാദേവനും കൂടി ഭഗവാന്റെ കൂടെ, വിഷ്ണു ഭഗവാൻ വന്ന സമയത്ത് ബ്രഹ്മാവും മഹാദേവനും കൂടി വന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ മറ്റു ലോകത്തിലുള്ള നിവാസികളും ഉണ്ടായിരുന്നു എന്ന് പറയും.
അപ്പൊ അങ്ങനെ എല്ലാവരെയും ഒരുമിച്ച് അത്രി മഹർഷി കണ്ടു. കണ്ടതിന് ശേഷം അത്രി മഹർഷി അവരെ എങ്ങനെയാണ് സ്വീകരിച്ചത്, എങ്ങനെയാണ് അവർക്ക് ബഹുമാനങ്ങൾ അർപ്പിച്ചത് എന്നാണ് 23-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തത്പ്രാദുർഭാവ സംയോഗ വിദ്യോദിതമനാ മുനി ഉത്തിഷ്ഠൻ ഏകപാദേന ദദർശ വിഭുദർശവാൻ. ഒറ്റക്കാലിൽ നിൽക്കുകയായിരുന്നെങ്കിലും ത്രിമൂർത്തികൾ തനിക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് കണ്ട മുനി അവരെ ഒരുമിച്ച് കാണാനുള്ള സന്തോഷത്തിൽ ഒറ്റക്കാലിൽ നീങ്ങാൻ വളരെ പ്രയാസമുണ്ടായിരുന്നിട്ടും ഒറ്റക്കാലിൽ തന്നെ അവരെ സമീപിച്ചു. ഒറ്റക്കാലിൽ തപസ് ചെയ്യുകയായിരുന്നു. അതേപോലെ തന്നെ ത്രിമൂർത്തികളെയും മറ്റു ദേവന്മാരെയും കണ്ട സമയത്ത് അദ്ദേഹം മുന്നോട്ട് അവരെ ദർശിക്കുന്നതിനായിട്ട് നീങ്ങി എന്ന് പറയും. ഇനി എങ്ങനെയാണ് അദ്ദേഹം പ്രണാമം അർപ്പിച്ചത് എന്ന് 24-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പ്രണമ്യ ദണ്ഡവദ്ഭൂമാം ഉപതസ്ഥേ അർഹണാഞ്ജലി വൃഷാഹംസ സുപർണസ്ഥാൻ സ്വൈസൈശ്ചിന്നൈശ്ച ചിഹ്നിതാൻ. അദ്ദേഹം ദണ്ഡവത് പ്രണാമം ചെയ്തു എന്നാണ് പറയുന്നത്. പ്രണമ്യ ദണ്ഡവത് ഭൂമ, അദ്ദേഹം ഭൂമിയിൽ ഒരു വടി പോലെ നേരെ നിവർന്നു കടന്ന് പ്രണമിക്കുന്നതിനെയാണ്, പ്രണാമം അർപ്പിക്കുന്നതിനെയാണ് ദണ്ഡവത് പ്രണാമം എന്ന് പറയുന്നത്. അല്ല, നമ്മൾ സാധാരണ പറയാറുണ്ട് ദണ്ഡവത് പ്രണാമം. നമ്മൾ ഇദ്ദേഹം പറയുകയല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്, അദ്ദേഹം യഥാർത്ഥത്തിൽ ദണ്ഡവത് പ്രണാമം ചെയ്തു. ഭൂമിയിൽ കടന്നുകൊണ്ട് ഒരു വടി പോലെ നിവർന്നു കടന്ന് ത്രിമൂർത്തികൾക്കും പ്രണാമങ്ങൾ അർപ്പിച്ചു എന്നാണ് പറയുന്നത്. ആ ത്രിമൂർത്തികളെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അവർ സ്വന്തം വാഹനങ്ങളിൽ സ്വന്തം ചിഹ്നങ്ങളും ഏന്തിക്കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവരെ തിരിച്ചറിയാൻ മഹർഷിക്ക് വളരെ എളുപ്പത്തിൽ സാധിച്ചു. കാരണം മഹർഷി ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെ കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ട്. അവരെന്തൊക്കെ വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്, അവരുടെ കൈകളിൽ ഏതെല്ലാം ചിഹ്നങ്ങളാണ് ഉള്ളത് എന്നത് അത്രി മഹർഷിക്ക് അറിയാം. അതുകൊണ്ട് അവരെ തിരിച്ചറിയാൻ സാധിച്ചു എന്ന് പറയുന്നുണ്ട്. വൃഷഹംസ സുവർണസ്ഥാൻ എന്ന് പറയുന്നു. വൃഷം എന്ന് പറയുന്നത് കാളയാണ്. കാളയുടെ പുറത്ത് വന്നിട്ടുള്ളത് ആരാണെന്ന് നമുക്കറിയാം, മഹാദേവനാണ്. ഹംസം, ഹംസവാഹനൻ ആയിട്ട് വന്നിട്ടുള്ളത് ബ്രഹ്മാവാണ്. സുവർണൻ, സുവർണൻ എന്ന് പറയുന്നത് ഗരുഡന്റെ മറ്റൊരു പേരാണ് സുവർണൻ. ഗരുഡന്റെ പുറത്ത് വന്നിട്ടുള്ളത് ഭഗവാൻ വിഷ്ണു തന്നെയാണ്. മാത്രമല്ല അവരുടെ കൈകളിലുള്ള ചിഹ്നങ്ങളെക്കുറിച്ചും ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. ഡമരു കുശപ്പുല്ല് ചക്രം. ഡമരു എന്തിയിട്ടുള്ളത് മഹാദേവനാണ്. കുശപ്പുല്ല് കൈകളിൽ വെച്ചിട്ടുള്ളത് ബ്രഹ്മാവാണ്. അതേപോലെ ചക്രം കൈകളിലുള്ളത് ഭഗവാൻ വിഷ്ണുവിന്റെ കൈകളിലാണുള്ളത്. അങ്ങനെ ത്രിമൂർത്തിമാരെയും അവരുടെ ചിഹ്നങ്ങളോടും വാഹനങ്ങളോടും കൂടി അത്രി മഹർഷി ദർശിച്ചു എന്നാണ് പറയുന്നത്.
ആ ദർശിച്ച സമയത്ത് അവരുടെ ശരീരത്തിൽ നിന്നും വന്നിട്ടുള്ള ഉജ്ജ്വല തേജസ്, ഭഗവാന്റെ ശരീരത്തിൽ നിന്നും ബ്രഹ്മജ്യോതിസ് പുറത്തേക്ക് വരുന്നതാണ്. അത് വളരെ ഉന്നതമായിട്ടുള്ള ശക്തമായിട്ടുള്ള തേജസ്സാണെന്ന് പറയുന്നു. ആ തേജസ് കണ്ട സമയത്ത് മഹർഷി കണ്ണുകൾ അടച്ചുപോയി എന്ന് പറയും. അദ്ദേഹത്തിന്റെ കണ്ണഞ്ചി പോയി എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. 25-ാമത്തെ ശ്ലോകത്തിൽ മൂന്ന് ദേവന്മാരും തന്നോട് കാരുണ്യമുള്ളവരാണെന്ന് കണ്ടറിഞ്ഞ അത്രിമുനി വളരെ സന്തുഷ്ടനായി. അവരുടെ ഉജ്ജ്വല ശരീര തേജസ് മൂലം കണ്ണഞ്ചിപ്പോയ അവൻ തൽക്ഷണം കണ്ണുകൾ അടച്ചു എന്നാണ് പറയുന്നത്. അത്രയ്ക്കും ഉന്നതമായിട്ടുള്ള തേജസ് ത്രിമൂർത്തികളിൽ നിന്നും വരുന്നുണ്ടായിരുന്നു. അദ്ദേഹം കണ്ണുകൾ അടച്ചുകൊണ്ട് അവരെ സ്തുതിക്കാൻ തുടങ്ങി, ത്രിമൂർത്തിമാരെ സ്തുതിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ആ സ്തുതി നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. നമ്മൾക്ക് നാമം ജപിക്കാം. HARE KRISHNA. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിനുശേഷം ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി, ചോദിച്ചോട്ടെ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.